Welcome back to my YouTube channel. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം വളരെ എളുപ്പത്തിൽ സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റേഷൻ എന്ന ഒരു രീതി ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ രീതി പക്ഷേ മിക്ക ആൾക്കാരും ട്രൈ ചെയ്യുമ്പോൾ അത് പരാജയമാണെന്ന് പറയാറുണ്ട്. നമ്മൾ ഒരു പോസിറ്റീവ് സൈഡ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാഡ് സൈഡും കൂടെ നമ്മൾ പറയണമല്ലോ. അപ്പോൾ ആ ഒരു ബാഡ് സൈഡ് കൂടി പറഞ്ഞുകൊണ്ട് പറയുകയാണ്, നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ മിക്കവർക്കും വർക്കാവുന്നില്ല. എന്തുകൊണ്ടാണ് മാനിഫെസ്റ്റേഷൻ പൂർണ്ണമായിട്ട് വർക്കാവാത്തത്? അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് മാനിഫെസ്റ്റേഷൻ എങ്ങനെയാണ് പൂർണ്ണമായി വർക്കാക്കി കാണിക്കാൻ സാധിക്കുക എന്ന് റിലേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം മാനിഫെസ്റ്റേഷൻ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പൊതുവേ നമ്മൾ മാനിഫെസ്റ്റേഷനെ പല രീതികളിലായിട്ടാണ് പറയപ്പെടുന്നത്. മാനിഫെസ്റ്റേഷൻ വർക്കാകണമെങ്കിൽ അതിൽ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് പൂർണ്ണമായും ഒരു കാര്യത്തിലുണ്ടാകുന്ന ഒരു ബിലീവാണ്. അപ്പം ആ ഒരു കാര്യത്തെ പൂർണ്ണമായും അല്ലെങ്കിൽ വിശ്വാസത്തോടു കൂടി ഒരു കാര്യം നമ്മൾ ചെയ്തില്ലെങ്കിൽ ആ ഒരു കാര്യം പൂർണ്ണമായും നമ്മളിലേക്ക് എത്തുകയില്ല എന്നാണ് പറയുന്നത്. ഇനി മാനിഫെസ്റ്റേഷൻ നമ്മൾ ഇപ്പോൾ, അതായത് ഇപ്പോൾ നടക്കാൻ ആഗ്രഹിക്കുന്ന കാര്യത്തെ നമ്മൾ ഇല്ലാത്ത കാര്യം ഉള്ളതായി കണ്ടുകൊണ്ടാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നടക്കുന്ന കാര്യത്തെ നമ്മൾ പൊതുവെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം ഇനിയും കിട്ടണം എന്ന രീതിയിലല്ല ഒരിക്കലും നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നടക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്നിലേക്ക് എത്തി, അത് നടന്നു കഴിഞ്ഞു. ആ നടന്നു കഴിയുമ്പോൾ എനിക്ക് മൊത്തത്തിലുണ്ടാകുന്ന എൻ്റെ സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും, എൻ്റെ മൈൻഡ് എങ്ങനെയായിരിക്കും, എൻ്റെ ബോഡി എങ്ങനെയായിരിക്കും എന്നെ റിയാക്ട് ചെയ്യുന്നത് എന്ന രീതിയിലാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ വെറുതെ ഇന്ന് ചെയ്യുന്ന ഒരാൾക്ക് നാളെ ഫലം കിട്ടണമെന്നില്ല. അപ്പോൾ അതിനുവേണ്ടി പ്രോപ്പറായിട്ട് എന്തായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്? പ്രോപ്പറായിട്ട് അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കണം, നമ്മൾ ആഗ്രഹിക്കണം. നമ്മൾ വെറുതെ ചെറിയ ആഗ്രഹങ്ങളൊന്നും അല്ല കേട്ടോ, നല്ല രീതിയിൽ ആഗ്രഹിക്കണം. വെറുതെ നമ്മൾ ഇരുന്നിട്ട് എനിക്കത് നടന്നു ഇത് നടക്കും എന്ന രീതിയിലല്ല. നമ്മൾ ഒരു കാര്യത്തിനെ ആത്മാർത്ഥമായി വിശ്വസിക്കുകയും ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കുകയും ചെയ്യണം. ഇപ്പോൾ വെറുതെ ഇരുന്ന് ചിലർ പറയും 3 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഈ കാര്യം നടക്കും എന്ന് പറയുമ്പോൾ ആ കാര്യം നടക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ആ കാര്യം നടക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു രീതിയിലും പ്രയത്നവും ഇല്ല, ഒരു രീതിയിലും വെറുതെ നമ്മൾ ചുമ്മാ വീഡിയോസും കണ്ട് അതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമോ? ഇല്ല. അപ്പോൾ അത് നടക്കണമെങ്കിൽ ആദ്യം നമുക്ക് എന്താണ്, അത് ചെയ്യാൻ നമുക്ക് പൂർണ്ണമായിട്ടൊരു ആത്മവിശ്വാസം ഉണ്ടാവണം. പലരും മാനിഫെസ്റ്റ് ചെയ്തു ഒന്ന് തുടങ്ങിക്കഴിയുമ്പോൾ പകുതി എത്തുമ്പോൾ അവർ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ച് ഡ്രോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. ചിലർക്ക് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു എന്താണ് നെഗറ്റീവ് ഫീൽ ഉണ്ടാവാറുണ്ടെന്ന് പറയാറുണ്ട്. അത് ആ നെഗറ്റീവ് ഫീല് നമുക്ക്, അതായത് നമ്മൾ നന്നാവുമോ, നമ്മൾ പൂർണ്ണമായിട്ട് അതിനകത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം കിട്ടുമോ എന്ന പല രീതിയിലുള്ളൊരു വിശ്വാസങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് എനർജി വർക്കായിട്ട് അത് നെഗറ്റീവ് എന്ന രീതിയിൽ പോകുന്നത്. ഇപ്പോൾ എല്ലാ മനുഷ്യർക്കും രണ്ട് തരത്തിലുള്ള എനർജി അവരുടെ ശരീരത്തിലൂടെ ഓടുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള എനർജിയുണ്ട്, നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയുണ്ട്. അപ്പോൾ ആ ഒരു നെഗറ്റീവായിട്ടുള്ള എനർജിയെ കളഞ്ഞുകൊണ്ട് പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നേടിയെടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. സോ ആ ഒരു ശ്രമമെന്ന് പറയുന്നത് നമ്മൾ പൂർണ്ണമായിട്ട് ഒരു മെഡിറ്റേഷനിലൂടെയാണ് സാധിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു യോഗ ഉണ്ടായിരിക്കണം, നല്ല രീതിയിൽ യോഗ ചെയ്യുന്നവരായിരിക്കണം. ഇനി പെട്ടെന്ന് നമുക്ക് ഈ ഒരു മാനിഫെസ്റ്റ് വർക്ക് ആവണമെങ്കിൽ അതിന് പ്രോപ്പറായിട്ട് നമ്മളൊരു നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കണം.
ഞാനത് ഇനി എത്രയൊക്കെ തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാലും, എനിക്ക് മുന്നിലേറുന്ന എത്രയൊക്കെ പ്രതിബന്ധങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനെല്ലാം ഞാൻ തരണം ചെയ്യുമെന്നൊരു വിശ്വാസം അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടത്തില്ല. അപ്പോൾ ഒരു ആത്മവിശ്വാസവും ഇല്ല, പെട്ടെന്ന് തന്നെ എനിക്കെല്ലാം നേടണമെന്ന രീതിയിൽ നിൽക്കുകയാണെങ്കിൽ അവിടെ കിട്ടത്തില്ല. ആത്മവിശ്വാസമാണ് എന്തിൻ്റെ. ഇപ്പം നമുക്ക് വലിയൊരു രോഗം വന്നു, സോ അവിടെ നമുക്ക് എത്രയൊക്കെ മരുന്നുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ മനസ്സിനൊരു കെൽപ്പില്ലെങ്കിൽ അല്ലെങ്കിൽ മനസ്സിന് പൂർണ്ണമായിട്ട് ഒരു എന്താണ് ഒരു ശക്തി ഇല്ലെങ്കിൽ നമ്മളവിടെ പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് എപ്പോഴും ആത്മവിശ്വാസം ഉണ്ടാകണം. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ബെസ്റ്റ് മെഡിസിനാണ് നമ്മുടെ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിനും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതിനും വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡിന് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുക. അതായത് രാവിലെ നിങ്ങൾ എഴുന്നേറ്റു, ആ ഒരു കാര്യം നടന്നില്ല, ഫുള്ള് നെഗറ്റീവാണ്, എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങ് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. അതായത് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്ന കാര്യം, ഇപ്പോൾ നിങ്ങൾക്കത് സ്വത്താകട്ടെ, സ്വത്തല്ല സോറി, നമുക്ക് ജ്വല്ലറി ആവട്ടെ, എന്തെങ്കിലും ഓർണമെൻറ്റ്സ് ആവട്ടെ, നിങ്ങൾക്കൊരു കാര്യം അറിയോ, നമ്മൾ നമ്മുടെ ഫേസിന് നമ്മളൊരു ഹാപ്പിനെസ് കൊടുക്കുന്നതിന് മാനിഫെസ്റ്റേഷൻ ഉണ്ട്, നമുക്ക് മുടി വളരുന്നതിന് മാനിഫെസ്റ്റേഷൻ ഉണ്ട്. മാനിഫെസ്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് മുടി വളർത്താൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഉണ്ട്. അപ്പോൾ പല ആൾക്കാരും പറയുന്ന, പല ഇൻഫ്ലുവൻസേഴ്സും മാനിഫെസ്റ്റേഷനെ കുറിച്ച് പറയുന്ന ഇതുണ്ട്. അതായത് അവരിപ്പോൾ കല്യാണം ഇന്ന ആളുമായിട്ട് നടക്കണമെന്ന് ആഗ്രഹിച്ചു, അയാളുമായിട്ട് നല്ല രീതിയിൽ സോൾ കണക്ഷനാണ്, പക്ഷെ നടക്കുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും എന്താണ്, അത് നടന്നു എന്ന കണ്ണുകൊണ്ട് എന്ത് ചെയ്യുന്നു, ആ ഒരു കല്യാണവും കാര്യങ്ങളും ഒക്കെ എന്ത് ചെയ്യുന്നു, ഡ്രീം ചെയ്യുന്നു. ഡ്രീം ചെയ്ത് ഡ്രീം ചെയ്ത്, അതായത് സ്വപ്നം കണ്ട് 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 സ്വപ്നം സാക്ഷാത്കാരമാകുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടില്ലേ? അപ്പോൾ അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാക്ഷാത്കാരമാകണമെങ്കിൽ നമ്മൾ ആ ഒരു കാര്യത്തെ ഫസ്റ്റ് എന്താണ് നല്ല രീതിയിൽ മനസ്സിരുത്തി ചിന്തിക്കണം. എനിക്ക് ആ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് ഏതെങ്കിലും എന്താണ്, ഞാൻ തെറ്റാണോ ഇപ്പോൾ ചിന്തിക്കുന്നത്, അതോ ശരിയാണോ? നിങ്ങൾ ശരിയും തെറ്റും മനസ്സിലാക്കാനായിട്ട് ആദ്യം നമ്മൾ പഠിക്കണം. അപ്പോൾ ശരിയും തെറ്റും മനസ്സിലാക്കാൻ പഠിച്ച ശേഷം ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. ആ ഒരു കാര്യത്തെപ്പറ്റി നമുക്ക് പൂർണ്ണമായിട്ടും ഒരു believe ഉണ്ടായിരിക്കണം. സോ believe ഇല്ലാതെ നമ്മൾ ഒരു കാര്യവും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് കംപ്ലീറ്റ് പരാജയം വരും. അപ്പോൾ ഫുള്ളി നമ്മൾ വിശ്വാസത്തോടെ ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ എന്താണ് ആ ഒരു കാര്യം നമ്മൾ മാനിഫെസ്റ്റ് ചെയ്ത് അഫർമേഷൻസ് ഒക്കെ പറഞ്ഞ് ആ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിനെപ്പറ്റി നമ്മൾ തിങ്ക് ചെയ്യാനേ പാടില്ല. Don't over think. ഒരിക്കലും നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യരുത്. ഓവർ തിങ്ക് ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് അവിടെ തടസ്സം ഉണ്ടാകുന്നു. അപ്പോൾ നിങ്ങൾ എന്താണ് ഇപ്പോഴെന്താണോ കറൻ്റ്ലി നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്താണോ കണ്ടിന്യൂസ് ചെയ്യാനിരിക്കുന്ന ജോലി, ആ ജോലിയിലേക്ക് നിങ്ങൾ കടക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസം ഒരു 10 പ്രാവശ്യം അല്ലെങ്കിൽ 20 പ്രാവശ്യം 30 പ്രാവശ്യം എത്ര വേണമെങ്കിലും നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്നോ ആ സമയത്തൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇറിറ്റേറ്റ് ചെയ്യാൻ നിങ്ങളുടെ വീട്ടിൽ അമ്മായിയമ്മയോ ഹസ്ബൻഡോ ആരെങ്കിലും ഉണ്ടാവും. പക്ഷേ എങ്കിലും നിങ്ങൾ വെറുതെ അങ്ങ് ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുക. അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നന്ദി, thank you thank you thank you എന്ന് മനസ്സിൽ പറയുക. അല്ലെങ്കിൽ ഹസ്ബൻഡ് അടുത്ത് വന്നിരിക്കുമ്പോൾ വെറുതെ ഇരുന്ന് thank you പറയുന്നതല്ല, അല്ല നമ്മുടെ മനസ്സുകൊണ്ട് പറയുക, അല്ലെങ്കിൽ ആരും ഇല്ലാത്ത സമയത്ത് ഉറച്ച് മനസ്സിൽ എന്താണ് പ്രാപ്തമാക്കിയിട്ട് പറയുക, thank you universe, എനിക്ക് എന്തൊക്കെയാണെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വേളയിലേക്ക് എന്നെ എത്തിപ്പെടുത്താൻ സഹായിക്കുന്നതിൽ thank you universe. Thank you എന്ന് പറയുന്നതിന് ഈ ലോകത്ത് വലിയൊരു എനർജിയാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഫ്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എനർജിയുടെ ഫ്ലോയാണ് നമ്മൾ കൂട്ടാനായിട്ട് നിൽക്കേണ്ടത്. അല്ലാതെ വെറുതെ നമ്മൾ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ
എവിടെ പ്രയത്നിക്കണം എന്ന് നമ്മൾ ചിന്തിച്ച് തുടങ്ങുന്നു, അവിടെ വെച്ച് നമ്മളങ്ങ് പ്രയത്നിച്ച് തുടങ്ങുക. പിന്നെ നമ്മൾ ബാക്കിലോട്ട് പോകരുത്, നമ്മൾ മടി പിടിച്ച് ബാക്കിലോട്ട് പോകരുത്. നമ്മുടെ സാധാരണ ഒരു വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങൾക്കും മടി പിടിച്ച് പോകുന്നു. അപ്പോൾ ഒരു മടി വിട്ട് കഴിഞ്ഞ് നമ്മളൊന്ന് മൂവ് ഓൺ ചെയ്ത് പോവുക. എപ്പോഴും ഒരിടത്ത് നമ്മൾ സ്റ്റക്കായി പോകരുത്. നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഒരു മെയിൻ ഒരു പ്രശ്നമാണ് നമ്മൾ പലയിടങ്ങളിലേക്ക് നമ്മൾ സ്റ്റക്കായി പോവുക എന്നത്. അപ്പോൾ ഒരു സ്റ്റക്ക് മാറ്റി നമ്മൾ എന്ന് വിജയിക്കുന്നു അന്ന് നമ്മുടെ ലൈഫ് ഏറ്റവും കൂടുതൽ നമ്മളെ ഹാപ്പിനെസ് ഉണ്ടാകുന്നു, നമ്മുടെ കോൺഫിഡൻറ്റ് ഉണ്ടാകുന്നു, നമുക്ക് വിജയിക്കാനായിട്ട് പ്രാപ്തമാക്കി തരുന്നു. അപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും 5 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളൊരു കാര്യത്തിൽ ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. ആ ഒരു കാര്യം വിശ്വാസത്തോടൊപ്പം തന്നെ അതിനുവേണ്ടി പ്രയത്നിക്കണം. ആഗ്രഹങ്ങൾ നടന്നു എന്ന് കാണണം, അതായത് ഇല്ലാത്ത ആഗ്രഹങ്ങളെ നമ്മൾ നടന്നു എന്ന് കാണണം. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ പൂർണ്ണമായിട്ടും എന്താണ് അത് നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയൊക്കെ ആൾക്കാരെ സഹായിക്കുമെന്ന് കാണണം. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അതിനുവേണ്ടി ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കണം. സോ അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇത് പൂർണ്ണമായിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലൈഫിൽ പൂർണ്ണമായിട്ടൊരു ഹാപ്പിനെസ് കൊണ്ടുവരാൻ സാധിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളെയും പൂർണ്ണമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം എല്ലാ ആഗ്രഹങ്ങളോടും ഒരുമിച്ച് കാണുക എന്നതിലുപരി ഓരോ ആഗ്രഹങ്ങളെയും നമ്മൾ നടന്നു കഴിഞ്ഞ ശേഷം അടുത്ത ആഗ്രഹങ്ങൾ കാണാൻ ശ്രമിക്കുക. ഒരാഗ്രഹം നടക്കുന്നു, അതിനനുസരിച്ച് വേറൊരു മാനിഫെസ്റ്റ് ചെയ്യുന്നു. പല മാനിഫെസ്റ്റേഷൻസും കൂടെ ഒരുമിച്ച് ചെയ്യാതെ ഒരാഗ്രഹം നമ്മൾ കണ്ട ശേഷം അത് കംപ്ലീറ്റ് ആയ ശേഷം അടുത്ത ആഗ്രഹങ്ങൾ കാണുക. അങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്, അപ്പോൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.